നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. biggboss malayalam സീസൺ ആറിന് ഏറെ ആഘോഷപൂർവ്വം കഴിഞ്ഞ ദിവസം തുടക്കമിട്ടിരുന്നു. ഒൻപത് മത്സരാർത്ഥികളാണ് ഇത്തവണ ആദ്യം തന്നെ biggboss വീട്ടിലെത്തിയത്. എല്ലാം മാറ്റിപ്പിടിച്ച ഒരു സീസൺ എന്ന് അവകാശപ്പെടുന്ന സീസണിൽ കാര്യങ്ങൾ രണ്ടാം ദിനം തന്നെ ചൂടുപിടിക്കുന്നു എന്നാണ് പുറത്തുവിട്ട പ്രൊമോ സൂചിപ്പിക്കുന്നത്. നടി അൻസിബയാണ് biggboss വീട്ടിലേക്ക് ആദ്യം കയറിയ മത്സരാർത്ഥി. ഇത്തവണത്തെ സീസണിൽ ക്യാപ്റ്റൻ പദവിക്ക് അതിൻ്റെതായ പവറുണ്ട്. അതിനാൽ തന്നെ മുൻപുണ്ടായിരുന്നതുപോലെ മത്സരാർത്ഥികൾക്ക് അവരുടെ ആദ്യത്തെ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാനുള്ള ചാൻസ് ഒന്നും ഇത്തവണ biggboss കൊടുത്തിട്ടില്ലെന്നാണ് സൂചന. അതിനാൽ തന്നെ പത്തൊൻപത് പേരും തമ്മിൽ പോരടിച്ച് ഗെയിമിൽ പങ്കെടുത്ത് തന്നെ ക്യാപ്റ്റൻ ആകണം. ഇത്തവണ നാല് മുറികളാണ് biggboss വീട്ടിലുള്ളത്. അതിൽ മൂന്നെണ്ണം ഇടുങ്ങിയതും ഒരെണ്ണം വിശാലമായതുമാണ്. ഇതുവരെ മൂന്ന് റൂമുകൾ മാത്രമാണ് മത്സരാർത്ഥികൾക്കായി biggboss തുറന്നു കൊടുത്തിരിക്കുന്നത്. പവർ റൂം എന്ന് അറിയപ്പെടുന്ന നാലാമത്തെ റൂം ഹൗസിലെ ഗെയിമിൽ പങ്കെടുത്ത് വിജയിച്ച് ക്യാപ്റ്റൻ ആകുന്ന വ്യക്തിക്കും അയാൾ തിരഞ്ഞെടുക്കുന്നവർക്കും മാത്രമാണുള്ളത്. പവർ ഹൗസ് പ്രവേശനം നേടുന്നതിന് വേണ്ടി ക്യാപ്റ്റൻസി ടാസ്കാണ് ഒന്നാം ദിവസം മത്സരാർത്ഥികൾക്ക് biggboss നൽകിയത്. എല്ലാവരും ഇതുവരെയുള്ള സീസണുകൾ കണ്ട് മനസ്സിലാക്കി സ്ട്രാറ്റജിക്കലായാണ് ഓരോ ചുവടും വെക്കുന്നത്. ചെളിയിൽ നിന്നും ബോൾ നിശ്ചിത സമയത്തിനുള്ളിൽ ശേഖരിക്കുക എന്നതായിരുന്നു ക്യാപ്റ്റൻസി ടാസ്ക്. എങ്ങനെയും പവർ ഹൗസിൽ ഇടം പിടിക്കണമെന്ന ലക്ഷ്യത്തോടെ സിജോയും അസി റോക്കിയും ഗെയിമിൽ ഒത്തുകളി നടത്തി. അത് jasminjaffer കണ്ടെത്തി മറ്റുള്ള മത്സരാർത്ഥികളെ അറിയിച്ചതോടെ എല്ലാവരും റോക്കിക്കും സിജോയ്ക്കും എതിരെ തിരിഞ്ഞു. പക്ഷേ biggboss നൽകിയ നിബന്ധനകൾ പാലിച്ച് ഗെയിം കളിച്ചത് അർജുനും ശ്രീരേഖയും അടക്കം ചുരുക്കം ചിലർ മാത്രമാണ്. രതീഷ്, jinto, ജാസ്മിൻ അടക്കമുള്ള മത്സരാർത്ഥികൾ പുറത്തായി. സിജോയും റോക്കിയും ഒരുമിച്ച് നിന്നാണ് ക്യാപ്റ്റൻസി ടാസ്ക് അവസാനം വരെ കളിച്ചത്. അതിൽ പലർക്കും എതിർപ്പുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഗെയിമിനിടയിൽ പലപ്പോഴായി വാഗ്വാദങ്ങളും ഉന്തും തള്ളുമുണ്ടായി. വഴക്കിനിടയിൽ ജാസ്മിൻ ജാഫറിനെതിരെ മോശം പരാമർശങ്ങളും പദപ്രയോഗങ്ങളും അസീറോക്കി നടത്തിയതിനാൽ വീട്ടുകാർ എല്ലാവരും ഒരു ഘട്ടത്തിൽ എത്തിയപ്പോൾ അസീറോക്കിക്കെതിരെ തിരിഞ്ഞു. അതുകൊണ്ട് തന്നെ അസീറോക്കി ക്യാപ്റ്റൻ ആകരുതെന്ന് വീട്ടിലെ മറ്റംഗങ്ങൾ ഉറപ്പിച്ചിരുന്നു. അതിനാൽ അത്തരത്തിലാണ് മത്സരിച്ചത്. വീട്ടുകാർ അടക്കം jinto ക്യാപ്റ്റൻ ആകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അതിനായി ജിന്റോയ്ക്ക് ബോൾ ശേഖരിച്ച് കൊടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ നടന്നത് നേരെ തിരിച്ചാണ്. ഗെയിം നിയമങ്ങൾ പാലിക്കാതെയാണ് jinto കളിച്ചതെന്നതുകൊണ്ട് തന്നെ മാരക ട്വിസ്റ്റ് നൽകി biggboss അദ്ദേഹത്തെ പുറത്താക്കി. അർജുനും ശ്രീരേഖയും അടക്കം വെറും നാലോ അഞ്ചോ പേർ മാത്രമാണ് അവസാന റൗണ്ടിൽ മത്സരിച്ചത്. മത്സരം അവസാനിക്കാറായപ്പോൾ തനിക്ക് ലഭിച്ച ബോളുകൾ മുഴുവൻ ശ്രീരേഖ അർജുന് നൽകിയതോടെ അർജുൻ ക്യാപ്റ്റനായി. മത്സരത്തിനിടെ മുഴുവൻ ഫെയർ ഗെയിം കളിച്ച രണ്ടുപേരാണ് അർജുനും ശ്രീരേഖയും. താൻ ഫെയർ ഗെയിം മാത്രമേ കളിക്കൂ എന്ന് തുടക്കത്തിൽ അർജുൻ പറഞ്ഞിരുന്നു. രണ്ട് ചേരികളായി തിരിഞ്ഞ് ചർച്ചകളും പുത്തൻ പ്ലാനിങ്ങുകളും മത്സരാർത്ഥികൾ ആരംഭിച്ചിട്ടുണ്ട്. ഓവർ സത്യസന്ധത വിതറി ഗെയിം നശിപ്പിക്കരുതെന്ന അഭ്യർത്ഥനയാണ് പ്രേക്ഷകർ മുന്നോട്ട് വയ്ക്കുന്നത്. മാത്രമല്ല, ഒരാൾ പോലും ഉഴപ്പാതെ വളരെ മനോഹരമായി വാശിയോടെ ഗെയിം കളിക്കുന്നുവെന്നതും സീസൺ ആറിൽ പ്രതീക്ഷ വയ്ക്കാൻ പ്രേക്ഷകരെ പ്രേരിപ്പിക്കുന്നുണ്ട്.